നമസ്കാരം. പി ആർ എടുത്ത് ഇനി എത്ര വെളുപ്പിച്ചാലും കാര്യമൊന്നും ഉണ്ടാകില്ല. അഞ്ഞൂറ് കോടിയുടെ ഭൂമി തട്ടിപ്പ് കേസാണ് ഇപ്പോൾ BJP നേതാവായ RAJEEV CHANDRASEKHAR എത്തിയിരിക്കുന്നത്. സിനിമാ ഡയലോഗുകൾക്കോ പി ആർ എഴുതി കൊടുക്കുന്ന ലേഖനങ്ങൾക്കോ ഇനി രാജീവ് ചന്ദ്രശേഖരനെ രക്ഷിക്കാനാകില്ല എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. എന്താണ് വിഷയമെന്നാൽ നമുക്കതിലേക്ക് വരാം. മുൻ കേന്ദ്രമന്ത്രിയും ഏഷ്യാനെറ്റ് news ഉടമയുമായ രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബത്തിനെതിരെ അഞ്ഞൂറ് കോടി രൂപയുടെ ഭൂമി തട്ടിപ്പ് ആരോപണം വന്നിരിക്കുകയാണ്. ബാംഗ്ലൂരുവിലെ ദൊബ്ബാസ്പേട്ടിൽ വ്യവസായ ആവശ്യത്തിനായി Karnataka Industrial Area Development Board അനുവദിച്ച നൂറ്റി അൻപത് ഏക്കർ ഭൂമി നിയമവിരുദ്ധമായി മറിച്ചു വിറ്റു എന്നാണ് പരാതി. അഭിഭാഷകനായ കെ എൻ ജഗദീഷാണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതി പ്രകാരം രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയും അമ്മായിയപ്പനും ഡയറക്ടറുമായിട്ടുള്ള ബി പി എൽ ഇന്ത്യ ലിമിറ്റഡിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് നെലമംഗലിയിലെ ദൊബ്ബാസ്പേട്ടിൽ നൂറ്റി അൻപത് ഏക്കർ ഭൂമി കെ എ ഡി അനുവദിക്കുന്നത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന വാഗ്ദാനത്തോടെ വെറും ആറ് കോടി രൂപയ്ക്കാണ് ഈ ഭൂമി കമ്പനിക്ക് ലഭിച്ചത്. എന്നാൽ വ്യവസായ വികസനം നടക്കാതിരുന്ന ഈ ഭൂമി രണ്ടായിരത്തി ഒമ്പതിൽ അന്നത്തെ മന്ത്രി സുബ്രഹ്മണ്യ നായിഡുവിന്റെ സഹായത്തോടെ നിയമവിരുദ്ധമായി റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിനായി മറിച്ചു വിറ്റു എന്നാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം. അഞ്ഞൂറ് കോടി രൂപയ്ക്കാണ് ഈ ഭൂമി വിറ്റഴിച്ചത്. RAJEEV CHANDRASEKHAR, ഭാര്യ അഞ്ജു ചന്ദ്രശേഖർ, മുൻ മന്ത്രി സുബ്രഹ്മണ്യ നായിഡു, അജിത് ഗോപാൽ നമ്പ്യാർ എന്നിവർക്കെതിരെയാണ് പരാതി. ഈ വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നോക്കണേ BJP യുടെ ഒരു അവസ്ഥ. എവിടെ നിന്നോ കൊണ്ടുവന്ന ഒരു നേതാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇപ്പോൾ പറഞ്ഞത്. ദേശീയ തലത്തിൽ ശക്തമായ വേരോട്ടമുള്ള BJP ക്ക് എന്തുകൊണ്ട് കേരളത്തിൽ സ്വന്തമായി ഒരു മുഖമില്ല? എന്തുകൊണ്ട് അവർക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ആഴത്തിൽ വേരുകളുള്ള ജനകീയനായ ഒരു നേതാവിനെ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുമ്പോഴൊക്കെ നമ്മുടെ ശ്രദ്ധ സ്വാഭാവികമായിട്ടും മുൻ കേന്ദ്രമന്ത്രിയും അതുപോലെ തന്നെ ടെക്നോക്രാറ്റും മാധ്യമ ഉടമയുമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിലേക്ക് നീളുന്നതാണ്. കേരളത്തിലെ BJP യുടെ നേതൃസ്ഥാനത്തേക്ക് കേന്ദ്രം ഇറക്കുമതി ചെയ്ത ഒരു നേതാവാണ് RAJEEV CHANDRASEKHAR എന്ന കാര്യം നമുക്കൊക്കെ വ്യക്തമാണ് അല്ലെ? അതായത് കേരളത്തിന് മല മറയ്ക്കാൻ വേണ്ടി BJP ഇങ്ങോട്ട് തട്ടിയതാണ് അദ്ദേഹത്തെ. അദ്ദേഹത്തെ പോലുള്ളവരെ ഇന്ത്യൻ രാഷ്ട്രീയ നിരീക്ഷകർ വിശേഷിപ്പിക്കുന്നത് പാരച്യൂട്ട് നേതാക്കൾ എന്നാണ്. അതായത് കോർപ്പറേറ്റ് ലോകത്തെ വിജയവും സാമ്പത്തിക സ്വാധീനവും മാത്രം കൈമുതലാക്കി മണ്ണിലെ രാഷ്ട്രീയം അറിയാത്തവരെ ഒരു സുപ്രഭാതത്തിൽ നേതൃത്വത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്ന ഒരു രീതിയാണ് പാരച്യൂട്ട് രാഷ്ട്രീയം അല്ലെങ്കിൽ പാരച്യൂട്ട് നേതാക്കൾ എന്ന് പറയുന്നത്. കേരളത്തിലെ BJP ക്ക് സ്വന്തമായി ഒരു ജനകീയ മുഖമില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ RAJEEV CHANDRASEKHAR. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം വിലയിരുത്തുമ്പോഴൊക്കെ ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് കേരളത്തിന്റെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ വിഷയങ്ങളെ കുറിച്ച് ആഴത്തിലുള്ള ധാരണ രാജീവ് ചന്ദ്രശേഖറിനുണ്ടോ ഇല്ല എന്നത് അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്ന് നമുക്ക് വ്യക്തവുമാണ്. സാധാരണക്കാരന്റെ ദൈനംദിന പ്രശ്നങ്ങളിൽ ഇടപഴകിയോ അല്ലെങ്കിൽ സമരമുഖങ്ങളിൽ നിലയുറപ്പിച്ചോ ആണോ അദ്ദേഹം നേതാവായത്? ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഒരു കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവിന്റെ ശൈലിയാണ് പലപ്പോഴും അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് കേരള രാഷ്ട്രീയത്തിൽ എളുപ്പത്തിൽ സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ ഉയർന്നിട്ടുള്ള അഞ്ഞൂറ് കോടി രൂപയുടെ ഭൂമി തട്ടിപ്പ് ആരോപണങ്ങൾ BJP യുടെ അഴിമതിരഹിത പ്രതിച്ഛായയ്ക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്.
വ്യവസായ ആവശ്യത്തിനായി കുറഞ്ഞ വിലയ്ക്ക് സർക്കാർ അനുവദിച്ച നൂറ്റി അൻപത് ഏക്കർ ഭൂമി തൊഴിൽ വാഗ്ദാനം പാലിക്കാതെ വൻ തുകയ്ക്ക് റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് മറിച്ചു വിറ്റു എന്ന ആരോപണം വളരെ ഗൗരവകരമാണ്. ഇത്തരം ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങൾ നേരിടുന്ന ഒരാൾക്ക് എങ്ങനെ കേരളത്തിൽ അഴിമതിക്കെതിരെ വിരൽ ചൂണ്ടാനാകും? അതുകൊണ്ട് തന്നെ BJP കേരളത്തിലിറക്കിയ RAJEEV CHANDRASEKHAR വമ്പൻ പരാജയമാണെന്ന് നമുക്ക് ഇതിനോടകം തന്നെ വ്യക്തമാണ്. RAJEEV CHANDRASEKHAR ഇനെ പോലെ ഒരു പുറത്തു നിന്നുള്ള വ്യക്തിക്ക് പ്രാധാന്യം നൽകുമ്പോൾ വർഷങ്ങളായി കേരളത്തിൽ BJP ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജനങ്ങളുമായി അടുപ്പമുള്ള മറ്റു നേതാക്കളെ പാർട്ടി അവഗണിക്കുകയല്ലേ? ഈ ചോദ്യം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ രൂപപ്പെട്ടതാണ്. സംസ്ഥാന നേതൃത്വത്തിൽ ഉണ്ടാക്കുന്ന ഈ അസംതൃപ്തി പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ BJP ക്ക് ഒരു താരപ്രഭാവമുള്ള നേതാവിനെ ആവശ്യമുണ്ട് എന്നത് വലിയ ശരിയാണ്. എന്നാൽ ആ പ്രഭാവം പണത്തിന്റെയോ മാധ്യമ ഉടമസ്ഥതയുടെയോ പിൻബലത്തിലായിരിക്കരുത്. അത് ജനങ്ങളുടെ വിശ്വാസ്യതയിലും ക്രിയാത്മകമായ രാഷ്ട്രീയ ഇടപെടലുകളിലും സ്വന്തം മണ്ണിനോടുള്ള ആത്മാർത്ഥതയിലും അധിഷ്ഠിതമായിരിക്കണം. ഒരു മികച്ച നേതാവിനെ സൃഷ്ടിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ BJP ദേശീയ നേതൃത്വം കേരള ഘടകത്തെ പുറത്തു നിന്നുള്ള കോർപ്പറേറ്റ് മുഖങ്ങളെ കൊണ്ട് ഭരണം നടത്താൻ ശ്രമിക്കുന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ്. പാരച്യൂട്ട് നേതാക്കളിലൂടെ കേരളത്തിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നിടത്തോളം കാലം BJP യുടെ കേരളത്തിലെ വളർച്ച ഒരു മിഥ്യയായി തുടരാനാണ് സാധ്യത. അവർക്ക് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കണം. അത് തുടങ്ങേണ്ടത് മണ്ണിന്റെ മണമുള്ള ഒരു നേതാവിൽ നിന്നാണ്. അല്ലാതെ കോർപ്പറേറ്റ് ഭീമന്മാരെ കൊണ്ടുവന്ന് രാഷ്ട്രീയം പഠിപ്പിച്ചിട്ട് കേരളത്തിൽ ഒന്നും ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന് BJP നേതാക്കൾ മനസ്സിലാക്കുക തന്നെ വേണം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണെന്ന് ഇപ്പോൾ തന്നെ കമന്റായിട്ട് രേഖപ്പെടുത്തണേ.